അപ്പോൾ നമുക്കിന്ന് രാത്രിക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് മാങ്ങ വെച്ചിട്ട് പുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാങ്ങ വെച്ചിട്ട് എങ്ങനെ പുട്ട് ഉണ്ടാക്കിയെടുക്കാന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഒരു അത്ഭുതമാണല്ലോ. അപ്പോൾ എന്താണ്, നല്ല പഴുത്ത മാങ്ങ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ചധികം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് 2-3 എണ്ണം ഉച്ചയ്ക്ക് ഇങ്ങനെ ചെത്തിയിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങ മാറ്റി വെച്ചിട്ടുള്ളതാണ്, നമുക്ക് രാത്രി പുട്ട് റെഡിയാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ തോലി ഒക്കെ ചെത്തിയിട്ട് പിന്നെ നല്ല എന്താ പറയുക, ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് കഴുകി വരട്ടെ കേട്ടോ. മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ മാങ്ങേൻ്റെ തോലൊക്കെ ചെത്തിയിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്ന് ജ്യൂസ് അടിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങ നന്നായിട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ നമ്മൾ പൊടി പുട്ടിനൊക്കെ ഉതിർത്തിയെടുക്കൂല, അതേപോലെ തന്നെ ഇങ്ങനെ ഉതിർത്തിയെടുക്കണം കേട്ടോ. പുട്ടുപൊടി റെഡിയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിക്ക് ഞാൻ മാങ്ങ ജ്യൂസ് അടിച്ച് ഒഴിച്ച് മിക്സാക്കി ഒന്നും കൂടി ഒന്ന് മിക്സ്. അപ്പോൾ ഒരു കട്ട കട്ടായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ട് കട്ടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ മിക്സിയിലിട്ട് രണ്ട് കറക്കം കറക്കിയതിന് ശേഷം നമുക്ക് പൊടിയുടെ രൂപത്തിൽ, പുട്ടുപൊടിയുടെ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ തേങ്ങ, പിന്നെ ഒരു നേന്ത്രപ്പഴം ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അത് ഇടയ്ക്ക് പുട്ടിൻ്റെ ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പുട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് ഇന്ന് രാത്രിക്കത്തെ ഞങ്ങളുടെ ഫുഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ പുട്ടുണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തേങ്ങ ഇടയിലൊന്നും വെക്കാത്തതിനെ കൊണ്ട് മുറിഞ്ഞ് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ച് കട്ട് ചെയ്തപ്പോൾ ഇങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോൾ ഇതാ പഴവും തേങ്ങയൊക്കെ ഇടയിൽ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഒരു പഴം ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ തേങ്ങയൊക്കെ ആയാലും മാങ്ങേൻ്റെ ഒരു ഫ്ലേവറും ഉണ്ടല്ലോ നമ്മളെ എന്താ പറയുക പുട്ടിൻ്റെ ഒരു മാവിന്. അപ്പം സംഭവം നല്ല നേക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി രണ്ട് പപ്പടം കൂടി കാച്ചാൽ പൊളിയാണ് കേട്ടോ. അപ്പോൾ അത് അടുത്ത പുട്ട് വേവണുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലത്തെ പിന്നെ മൂടി, പുട്ടിൻ്റെ മേലത്തെ മൂടി കാക്ക കുത്തി കൊണ്ടുപോയിട്ട് പാത്രം മോറാൻ കൊണ്ടുപോയിട്ടപ്പോൾ അപ്പോൾ ഞാൻ ചിരട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതാ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് കുറ്റി ഉണ്ടാവും. പിന്നെ അതാ ഇത്തിരി പൊടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പം മക്കൾക്കൊക്കെ ഒന്ന് ടേസ്റ്റൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര അധികം എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരു കുറ്റി പുട്ട് മതി കേട്ടോ. നമ്മൾ രണ്ടാളും കൂടിയാണ് തിന്നട്ടെ, ഏട്ടനും എനിക്കും കൂടെയാണ്. അപ്പം മക്കൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്താണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ പുട്ട് ഇവിടെ റെഡി. അപ്പോൾ അതാ പുട്ടും പപ്പടവും. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ പുട്ടിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.